Praise the Lord. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു വർഷം കൂടി നിങ്ങളോടൊപ്പമായിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരം ഓർത്ത് കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സകല ഭൂവാസികളുമായുള്ളവേ, യഹോവയെ ആർപ്പിടുവിൻ, സന്തോഷത്തോടെ യഹോവയെ സേവിപ്പിൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ. യഹോവ തന്നെ ദൈവം എന്നറിവിൻ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് ലോകത്തിൻ്റെ പല ദേശങ്ങളിലെ പല ഭവനങ്ങളിലിരുന്ന് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് കൃപ ചെയ്തല്ലോ, നന്ദി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാനെന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തു നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിലെ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അവിടെ ഇവിടങ്ങളായി നമ്മളെ കാത്തു പരിപാലിക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തിനായി ദയക്കായി നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയം വചനത്തെ ധ്യാനിക്കാം. ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മൾക്കെല്ലാം അപരിചിത സുപരിചിതമായ ഒരു വചനമാണ്. നമ്മളെപ്പോഴും വാനി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് വചനം വായിച്ചപ്പോൾ പരിശുദ്ധാത്മാവിലേക്ക് എന്നൊരു കാഴ്ചപ്പാടിനെ നിങ്ങളോടുമായി പങ്കുവയ്ക്കുവാൻ ശരി ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് മഹത്വം. വചനം നമുക്ക് ഓരോരുത്തരും ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലും കർത്താവ് ഞങ്ങളൊന്ന് നമ്മളെയൊക്കെ ക്രമീകരിക്കാനും ആയി തീരട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. ദുഷ്ടന്മാരുടെ ആചരണപ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തെ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റിനകത്ത് നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്ത വൃക്ഷം പോലെ ഇരിക്കും. സ്തോത്രം. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദൈവത്തിന് മഹത്വം. Psalms one verse one two three. Hallelujah. ദൈവത്തിൻ്റെ വചനത്തെ നമ്മളൊന്ന് വായിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് ഈ വചനത്തിൽ നമുക്ക് ധ്യാനിക്കാൻ കഴിയുന്നത്, ചിന്തിക്കാൻ കഴിയുന്നത്, നമ്മുടെ ഒന്നുകൂടെ ഒന്നുകൂടെ ക്രമീകരിക്കാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. There are three things in this in this Psalms one first verse three God is speaking to us. Hallelujah. ദൈവത്തിന് മഹത്വം. പറയുന്നു, മൂന്ന് കാര്യങ്ങൾ പറയുവാണ്. നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. സ്തോത്രം. Do not walk, do not stand, do not sit. Hallelujah. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ദുഷ്ടന്മാരുടെ ആലോചനയിൽ നടക്കത്തില്ല, നടക്കത്തില്ല എന്ന് നാം തീരുമാനിച്ചു. പിന്നെ നമ്മൾ ആരുടെ ആലോചനയിലാണ് നടക്കേണ്ടത്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊന്ന് പറയാം, നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നടത്തപ്പെടണമെന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതും ദൈവം നമ്മളിൽ ആഗ്രഹിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെല്ലാവരും ദൈവമക്കളെന്ന് പറയുന്ന എല്ലാവരും ദൈവാത്മാവിൽ നടത്തപ്പെടുന്നവരായി തീരണം. ഹല്ലേലൂയ. സ്തോത്രം. ലോ ഈ ദുഷ്ടന്മാരെന്ന് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ പിശാചിൻ്റെ ആലോചനയിൽ നടക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം. ദൈവാത്മാവ് നടത്തുന്നവർ ഒരിക്കലും പാപത്തിൽ രസിക്കുകയില്ല, പാപത്തിൽ സന്തോഷിക്കത്തില്ല, പരിഹാസത്തിൽ ഇരിപ്പ ഇരിക്കുകയില്ല. സ്തോത്രം. Those who are guided by the Holy Spirit, never, they never sit with the uh, sit and stand and walk with the ungodly people. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവാൽ രണ്ടാം വാക്യത്തിൽ വായിക്കുവാണ്, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മാവ് നടത്തുന്നവർ ദൈവവചനം വായിക്കുവാനും കേൾക്കാനും ധ്യാനിപ്പാനും ഒക്കെ ആഗ്രഹമുള്ളവരായിരിക്കും. ദൈവത്തിന് സ്തോത്രം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ എപ്പോഴും സന്തോഷിക്കുന്നവരുമായി തീരിക്കും ആയിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Hallelujah. Those who are guided by the Holy, directed by the Holy Spirit, they always will be, they always will, will be always have the desire to read the Word of God, meditate the Word of God. They always want to hear the Word of God. They want always please the their life according to the God's God's manner. Praise the Lord. Hallelujah. രാപ്പകൽ വചനം ധ്യാനിക്കുന്നവർ ഭാഗ്യവാൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയുള്ളവർ എന്തായിത്തീരുന്നു? അങ്ങനെയുള്ളവർ ആറ്റിനകത്ത് താഴെയുള്ള വാക്യത്തിൽ വായിക്കുവാണ്, അവർ ആറ്റിനകത്ത് നട്ടിരിക്കുന്നതും തക്ക ഫല തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ദൈവാത്മാ നടത്തുന്നവർ വചനം വായിക്കുവാനും വചനം കേൾക്കുവാനും വചനം ചിന്തിക്കുവാനും ന്യായപ്രമാണത്തിൽ സന്തോഷിക്കാനുള്ള ആഗ്രഹമുള്ളവരായിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരാണ് ആറ്റിനകത്ത് നട്ടിരിക്കുന്ന നട്ടിരിക്കുന്നതും തക്കാലത്ത് ഫലം കായ്ക്കുന്ന വിലടാത്ത വൃക്ഷം പോലാകുന്നത്. സ്തോത്രം. ഒന്നാം സംഘത്തിൽ നീതിമാന്റെ അനുഭവവും ദുഷ്ടന്റെ അനുഭവത്തെയും കുറിച്ച് നമ്മൾ പഠിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്ന് രണ്ട് വചനത്തിൽ പഠിക്കുന്ന ദൈവവചനം ധ്യാനിക്കുന്ന ദൈവവചനത്തിൽ സന്തോഷിക്കുന്നവൻ, രാവും പകലും ധ്യാനി ധ്യാനിക്കുന്നവൻ, ഇങ്ങനെയുള്ളവർക്കുള്ളതാണ്. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മൂന്നാം വാക്യത്തിൽ പഠി വായിക്കുന്നവർ അവർ ആറ്റിനകത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ആയിത്തീരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഒരു അഭിവൃദ്ധി ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ളവരെ ഫലമുള്ളവരായിത്തീരും. ഹല്ലേലൂയ. ആമേൻ. എപ്പോഴും അഭിവൃദ്ധികളുണ്ടായിരിക്കും അവർക്ക്. ദൈവത്തിന് സ്തോത്രം. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ വചനത്താൽ നട്ടപ്പെട നട്ടപ്പെട്ടവരായിരിക്കും. നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ വചനത്താൽ നടത്തപ്പെടുന്നവരുമായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്താൽ നട്ടപ്പെട്ടിരിക്കുന്നവരും ഫലം പുറപ്പെടുവിക്കുന്നവരും അങ്ങനെയുള്ളൊരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെപ്പോഴും ദൈവവചനത്തിലെ ഇഷ്ടപ്പെടുന്നവരും രസിക്കുന്നവരുമായി തീരണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവവചനത്തെ സ്നേഹിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ആ ദൈവം നമ്മളോട് സംസാരിക്കുന്നുവെന്നും നമ്മുടെ ജീവിതത്തിലെ ക്രമീകരണങ്ങൾ അത് ആ വചനത്തിലൂടെ ചെയ്തെടുക്കുവാനുള്ള ഒരു താഴ്മയും വിനയവും ദൈവമക്കൾക്കുണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എപ്പോഴും ദൈവത്തിനും ദൈവത്തിനും വില കൊടുക്കുന്നവരായിത്തീരണം. നമ്മൾ ദൈവത്തെ അറിയുന്നു, ദൈവമക്കളെന്ന് പറയുന്നെങ്കിലും നമ്മളെപ്പോഴും ദൈവത്തിന് വില കൊടുക്കുന്നവരും ദൈവവചനത്തിന് വില കൊടുക്കുന്നവരും നമ്മുടെ ജീവിതത്തിൽ ആയിത്തീരട്ടെ. അങ്ങനെ നമുക്ക് ഡിസിപ്ലിൻ ചെയ്യാനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
നമ്മൾക്ക് എപ്പോഴും ഒരു ആത്മീയ അനുഭവത്തിൽ അനുഭവത്തിന് നമ്മൾ വില കൊടുക്കുകയും ആത്മീയ അനുഗ്രഹത്താൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യണമെന്നാണ് നമ്മുടെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ സമൃദ്ധിയിലേക്ക് വരുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പറയട്ടെ, നമ്മൾ ആത്മീയ അനുഭവങ്ങൾ അനുഭവത്തിൽ അനുഭവത്തിന് നമ്മൾ വില കൊടുക്കുകയും ആത്മീയ അനുഗ്രഹത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സമൃദ്ധിയിലോട്ട് വരുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ സമൃദ്ധി എന്ന് പറയുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ ഭൗതിക നന്മകളെക്കുറിച്ചല്ല ഞാൻ കൂടുതലും അതിനകത്ത് പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ ആത്മീയ നന്മകളും ആത്മീയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇതിനകത്ത് പ്രാധാന്യം കൊടുക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ളവർ നാം ഒരിക്കലും വറ്റിപ്പോകാത്ത ഒരു അനുഭവത്തിലോട്ട് നമുക്ക് വരുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നവർ പറയട്ടെ, ഹല്ലേലൂയ, നാം കർത്താവിനെ സ്നേഹിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിനോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ. മനഃപൂർവ്വം നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കണം, അത് പാപം ചെയ്യാതെ. ഹല്ലേലൂയ. ഈ ലോകത്തിന് അനുരൂപപ്പെടാതെ. ഹല്ലേലൂയ, സ്തോത്രം. ദുഷ്ടന്മാരുടെ കൂടെ നടക്കാതെ, നിൽക്കാതെ, കിടക്കാതെ, പരിഹ ഇരിക്കാതെ ആയിരിക്കുന്നവരായിരിക്കണം നമ്മളെല്ലാം ദൈവമക്കൾ. ഹല്ലേലൂയ. ഇങ്ങനെ നാം ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ദുഷ് ദുഷ്ടന്മാരുടെ ആലോചന നടക്കാതെ ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ, നാം ക്രിസ്തീയ ജീവിതത്തിൽ എടുക്കേണ്ട തീരും. ഇതെല്ലാം നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട ഇത് ക്രിസ്ത്യൻ ഇതൊരു ഒരു ഒരു ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. നമ്മൾ ദൈവമക്കളെന്ന് പറയുമ്പോഴും നമ്മൾക്ക് ലോകത്തിലുള്ള എല്ലാവരും കാണിക്കുന്ന പോലെ എല്ലാത്തിനും പങ്കുചേരുവാനോ എല്ലാത്തിനകത്തും കൂടെ ചേരുവാനോ എല്ലായിടത്തും അട്ടഹസിക്കാനോ പരിഹസിക്കാനോ നമുക്ക് കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് നമ്മുടെ സിരിച്ച് നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് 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 നമ്മൾ ക്രമീ ഡിസിപ്ലിൻ ചെയ്യേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ എത്രത്തോളം നമ്മുടെ ആത്മീയ ജീവിതത്തെ ഡിസിപ്ലിൻ ചെയ്തുമോ അതുപോലെ ഇരിക്കും നമ്മുടെ ഓരോ നടപ്പും ഇരിപ്പും കിടപ്പും എല്ലാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ദൈവമക്കളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ഡിസ് സ്പിരിച്വൽ ഡിസിപ്ലിൻ എടുക്കാൻ ഒരു അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മൾ വെറുതെ വായിച്ചു വിടുന്നവരായിട്ടല്ല. ഹല്ലേലൂയ. ദൈവത്തിന് ദൈവവചനം നമ്മളോട് സംസാരിക്കുവാണ്. ദുഷ്ടന്മാരുടെ ആചാരപ്രകാരം നടക്കാതെയും ഇരിക്കാതെയും കിടക്കാതെയും ഇരിക്കുന്ന അവരുടെ അവരുടെ അവരുടേതായ ഫലങ്ങളും എല്ലാം നമ്മൾ ദൈവത്തോട് വായിക്കുന്നു. നമ്മൾ വെറുതെ വായിച്ചു വിടുന്നവരാണ്. ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾ നമ്മൾ ധ്യാനിക്കണം. ഒരു വാക്യം വായിച്ചുള്ളെങ്കിലും അതിനെ ധ്യാനിച്ചിട്ട് നമ്മുടെ ശരീര നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിന്നെ എടുക്കണം, ഞാൻ ദുഷ്ടന്മാരുടെ ആചാരപ്രകാരം നടക്കത്തില്ല, ഇരിക്കത്തില്ല, കിടക്കത്തില്ല എന്നുള്ള തീരുമാനം നമ്മൾക്ക് നമ്മൾക്ക് എല്ലാവർക്കും എടുക്കാൻ കഴിയണം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം കരയേറ്റുവാണ്. അതുകൊണ്ട് നമ്മൾ ഒന്നാം സങ്കീർത്തനത്തിൽ വായിച്ച് എന്നും നമ്മൾ ചിലരെല്ലാം എല്ലാം സങ്കീർത്തനങ്ങൾ ഒന്നാം ദിവസം മുതൽ മാസത്തിൻ്റെ ഒന്നാം ദിവസം മുതൽ അവസാന ദിവസം വരെ വായിക്കുന്നവരുണ്ട്. നമ്മൾ പലപ്പോഴും ഇതിങ്ങനെ ചുമ്മാ വായിച്ചു പോകുന്നവരായിട്ടാണ് പോകുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ എടുക്കേണ്ട ഒരു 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 തീരുമാനങ്ങൾ നമ്മൾ എടുത്തിരിക്കണം. ആ എടുത്തിരിക്കുന്ന ക്രിസ്തീയ തീരുമാനത്തിൽ നമ്മൾ ഉറച്ച് മുന്നോട്ട് പോവുകയും ചെയ്യണം. അതിന് യാതൊരു മാറ്റവും വരാൻ പാടില്ല. നമ്മുടെ വചനത്തിൽ നമുക്ക് ഒന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത പോലെ തന്നെ നമ്മൾ ഒരു ക്രിസ്തീയ ജീവിതത്തിൽ പറയുമ്പോൾ ക്രിസ്തീയ ജീവിതം വളരെ ഒരു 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 സ്ട്രിക്റ്റ് ആയിട്ടുള്ള ജീവിതമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഭൗതിക ദൈവമക്കളെ ഭൗതിക നന്മ ലഭിച്ചുകൊണ്ട് നമുക്കെല്ലാം ആയി എന്നുള്ളതല്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ കർത്താവ് പ്രസാദിക്കുന്ന ഒരു ജീവിതം നമ്മൾ നടത്തണം. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ എങ്ങനെ ആഗ്രഹിക്കുന്നു അതുപ്രകാരം നമ്മൾ ജീവിക്കണം. ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായിരിക്കണം. നമ്മളെവിടെ ചെന്നാലും കർത്താവ് നമ്മളെ നമ്മളെ നമ്മുടെ കർത്താവിനെ കാണുവാനിടയാക്കണം. ഹല്ലേലൂയ. നമ്മളിവിടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടണം. നമ്മളെ കുറയണം, കർത്താവ് നമ്മളെ വളരുവാനിടയാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളൊരാൾ കണ്ടാൽ അത് ദൈവഫലം പറയത്തക്ക രീതിയിലുള്ള ഒരു ക്രിസ്തുവിൻ്റെ രൂപവും ഭാവവും നമ്മളിൽ ഉണ്ടായിരിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നു, do not walk, do not stand, do not sit. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളെ വഴി ഇരിക്കാ നിൽക്കാതെയും ഇരിക്കാതെയും ഉള്ളവരായിത്തീരണം. അത് വളരെ ബുദ്ധിമുട്ടൊരു കാര്യം തന്നെയാണ്. ദൈവത്തിന് നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നു, നമ്മൾ ക്രിസ്ത്യൻ ഫ്രണ്ട്സിനെ മാത്രം പറ്റുള്ളൂ എന്ന് പറയാൻ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ ക്രിസ്ത്യാനികൾ ദൈവത്തെ അറിയാത്തവർ, ദൈവത്തെ ഇല്ലെന്ന് പറയുന്നവർ, ദുഷ്ടർ ഈ ലോകത്തിനെ മുകളിൽ മുകളിൽ ജീവിക്കുന്നവരുടെ ആ കൂട്ടത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ആരാകുന്നു എന്ന് നമ്മൾക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണം. സ്തോത്രം, സ്തോത്രം. അവർ നമ്മൾ നമ്മുടെ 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 പ്രവൃത്തി കണ്ട്, നമ്മുടെ നോട്ടം കണ്ട്, നമ്മുടെ ചിന്തകൾ കണ്ട്, നമ്മുടെ പ്രവൃത്തി കണ്ട്, നമ്മളുടെ സംസാരം കണ്ട്, സംസാരം കേട്ട് ഇതെല്ലാം അവർ പറയണം, ഓ ഈ ഇവൾ അല്ലെങ്കിൽ ഇവൻ നമ്മളെപ്പോലെയല്ല, ലോകത്തിന് അനുരൂപരായിട്ടുള്ളവരല്ല, ഒരു ദൈവ പൈതലാണ്, ഒരു ദൈവ ദൈവത്തിൽ വിശ്വസിക്കുകയും ഭയപ്പെട്ടും ജീവിക്കുന്നതെന്ന് പറയുവാൻ നമ്മൾ നമ്മുടെ ദൈവമക്കളെന്ന് പറയാൻ ഇടയാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് കേൾപ്പിച്ച വചനം നമ്മൾക്ക് ഏറ്റെടുക്കാം. ദൈവത്തിന് നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാൻ let us let us take a decision that you know I all I I will not walk with I will not I, I will not stand and sit and um, lie with with uh, with uh, ungodly people. I always keep my uh, uh, I always keep my Christian beliefs uh, uh, among the ungodly people എന്നുള്ള തീരുമാനങ്ങൾ എപ്പോഴും അവരവിടെ കൊടുത്ത് ദുഷ്ടൻ്റെ ആലോചന പ്രകാരം ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടുകയില്ല, ചെയ്യുകയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഇന്ന് ഈ വചനത്തിൻ്റെ അടിസ്ഥാനം നമുക്ക് എടുക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ വരവേറ്റെടുത്തിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വിശുദ്ധിയോടെ വേർപാട് ജീവിക്കാൻ നമുക്ക് ഏറ്റവും ഈ ദിവസങ്ങൾ നമ്മൾ ഏറ്റവും നമ്മൾ നമ്മളെ ശുദ്ധീകരിച്ച് ഓരോ ദിവസം ക്രമീകരണം പ്രാപിച്ച് നമ്മൾക്ക് വചനത്തിൽ ഉറപ്പിച്ച് പുതുക്കം വരുത്തി നമ്മൾ ഓരോ ദിവസം മുന്നോട്ട് പോകുന്ന നിമിഷങ്ങളാണ് ജീ ഓരോ ദിവസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നവരായിരിക്കും. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് വളരെ ഒന്നുകൂടി ചിന്തിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാരം നടക്കുന്നവർക്കുള്ള ഫലങ്ങളും ഒരു ഒരു ദൈവം ഈ വചനത്തിൽ നമ്മൾ ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇത് നമുക്ക് ദൈവമക്കളായി നമുക്ക് ഒരുമിച്ച് വിശുദ്ധിയോടെ വേർപാടോടെ മറ്റുള്ളവർക്ക് മാതൃകയായി മറ്റുള്ളവർ ദൈവസന്നിധിയിൽ എളിമയോടെ താഴ്മയോടെ ജീവിക്കാൻ നമുക്കൊന്ന് പകൽക്കാലം തീരുമാനമെടുക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ വായിച്ച വചനം നമുക്ക് താൽപ്പര്യപ്പിക്കാം. നമ്മളിലെ കുറവുകൾ നമുക്ക് പൂർണ്ണമായിട്ട് സമ്മതിക്കാം. ഹല്ലേലൂയ. നമ്മളാരും പെർഫെക്റ്റ്, നമ്മളാരും പൂർണ്ണതയുള്ളവരല്ല. നമ്മുടെ കർത്താവ് മാത്രമേ പൂർണ്ണതയായിട്ടുള്ളൂ. നമ്മുടെ കർത്താവ് മാത്രമേ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മളിലെ കുറവുകളൊന്ന് പൂർണ്ണമായിട്ട് സമ്മതിച്ച് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എപ്പോഴും കർത്താവിനോട് പറയും, നമ്മളിൽ കുറവുകളുണ്ട്, ബലഹീനങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്, എന്നൊന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എളിമയോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അയച്ച് ചെല്ലാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവപ്രകാരമുള്ള പ്രാർത്ഥനയും ദൈവവചന പ്രകാരമുള്ള പ്രാർത്ഥനയും ദൈവാത്മാവ് നടത്തുന്ന പ്രാർത്ഥനയായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ കർത്താവ് സ്നേഹിക്കുന്നത് എത്രയോ താഴാമോ, എത്രയോ നമ്മൾ താഴ്ത്തി ഏൽപ്പിക്കാമോ, അത്രയും ദൈവത്തിന് ദൈവത്തിന് അത് പ്രസാദം ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം ഈ നാളുകളിൽ നമുക്ക് നടത്താൻ നോക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം അതാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്തിലെ ഓരോന്ന് കാണുമ്പോൾ ഇതൊന്ന് മനസ്സിലാക്കണം, നമ്മൾക്കൊന്നുകൂടി നമ്മളൊക്കെ ശുദ്ധീകരിക്കാനുള്ള സമയം കൂടെ ആയിരിക്കുന്നു. കർത്താവിൻ്റെ വരവുകൾ നമ്മൾ തള്ളപ്പെട്ട് പോകാതെ ഹല്ലേലൂയ, അതിന്മേൽ കർത്താവ് വിശുദ്ധിയോടെ വേർപാട് ജീവിച്ച് കർത്താവിൻ്റെ എടുക്കപ്പെടുന്ന നിത്യജീവന അവകാശമുള്ള തീരുമാനം നമ്മൾക്കിടയാക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഓരോ നിമിഷവും നമ്മൾ ഓരോ ബൈബിൾ വചനപ്രകാരത്തിൽ വചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ തന്നെ ലോകമെമ്പാടും ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു എപ്പോഴും ഒരു ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം, ഞാൻ കർത്താവിനോട് തള്ളപ്പെട്ട് പോകരുത്, വിശുദ്ധിയോടെ വേർപാട് എനിക്ക് ജീവിക്കണം എന്നുള്ള ഒരു ഒരു അച്ചടക്കം, ഒരു ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിന് നമ്മൾ പ്രയോജനപ്പെടുന്നവരും നമ്മൾ കർത്താവ് ആഗ്രഹിക്കുന്നവർ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരുമായി തീരട്ടെ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ എത്ര നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കിയാലും നോക്കിയാൽ നമ്മൾ നമ്മൾ നമ്മുടെ ചുറ്റിനുമുള്ളവർ നമ്മളെ എന്തെങ്കിലും പറയുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരിക്കും. എന്നാൽ അതിനും നമുക്ക് കാര്യമാക്കേണ്ട കാര്യമില്ല. ദൈവം നമ്മളും ദൈവമായിട്ടുള്ള ബന്ധം, ഹല്ലേലൂയ, നമ്മൾ എത്രത്തോളം വിശുദ്ധിയോടെ വേർപാട് ജീവിക്കുന്നു, ദൈവത്തിന് പ്രകാരം ജീവിക്കുന്നുവോ, അതൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് ദൈവം നമ്മളെ എപ്പോഴും കാണുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് കേൾപ്പിച്ച് വായിച്ച വചനത്തിന് മുമ്പിൽ നമ്മൾക്കതിനെ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവത്തിന് പുറകെ നമുക്ക് ഓരോ നിമിഷം ശുദ്ധീകരിച്ച് ജീവിക്കാൻ നോക്കാം. പരിശുദ്ധാത്മാക്കൾക്ക് നടത്തപ്പെടുന്ന ഓരോ കൃപയ്ക്ക് നമുക്ക് ഓരോ നിമിഷം പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ആയിരിക്കും ഞങ്ങൾ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയാണല്ലോ ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കും. നമ്മൾക്കെല്ലാം കുഞ്ഞുങ്ങളെല്ലാം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിച്ച് വിശുദ്ധിയോടെ ദൈവഭയത്തിൽ ജീവിക്കാൻ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തർ ദൈവം സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വായിച്ച വചനം എന്നെ തന്നെ ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും ഞാൻ ഇങ്ങനെ തീരുമാനമെടുക്കും, ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ഇങ്ങനെ ദൈവത്തോട് കൂടി നടക്കും, വചനപ്രകാരം ജീവിക്കുന്ന തീരുമാനം ഞാൻ ഓരോ ദിവസവും വചനം വായിക്കുമ്പോഴും എന്നെ തന്നെ കർത്താവിൻ്റെ വചനത്തുമ്പോൾ ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വചനം വായിക്കുമ്പോൾ വചനം നമ്മൾ സംസാരിക്കുമെന്നും ആ വചനത്തിനെ ഏറ്റെടുക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തെ ക്രിറ്റിസൈസ് ചെയ്യുന്നവർ, വചനത്തെ കുറ്റപ്പെടുന്നവരായിട്ടല്ല. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ യൂട്യൂബിലെല്ലാം വാച്ച് ചെയ്യുമ്പോഴത് എന്ത് എത്ര എത്ര നല്ല ഒരു വചനമാണ് മറ്റുള്ള നമ്മൾ കേൾക്കുന്നെങ്കിലും അതിനെപ്പോഴും നെഗറ്റീവായിട്ടുള്ള കമൻസുകൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവവചനം കേൾക്കുമ്പോൾ ഇത് ജീവിത വചനം, ഡെയിലി മെന്ന മന്നയാണ്.
ഈ ദൈവവചനം ജീവനുള്ള വചനമാണ്, നമ്മളോട് സംസാരിക്കുന്ന വചനമാണ്. അതുകൊണ്ട് ഇതിനെ കേൾക്കുമ്പോൾ ആരും കുറ്റപ്പെടുത്തുന്നവരായിട്ടല്ല ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാ ലോകത്തിന് അനുരൂപരായി തീരാതെ ദൈവവചനപ്രകാരം ജീവിക്കാൻ, ദൈവ ദൈവ ദൈവഹിതപ്രകാരം ജീവിക്കാൻ, പരിശുദ്ധ നടത്തപ്പെടുവാൻ നമുക്ക് ഓരോരുത്തരും പകൽക്കാലം താഴ്ത്തി ഏൽപ്പിക്കാം. ഈ വചനങ്ങൾ ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി സ്പിരിച്വൽ ഡിസിപ്ലിൻ, ഒരു അച്ചടക്കത്തോടെ നമുക്കായിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. കാരണം നല്ല പിതാവിൻ നിമിഷത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കൃപാശുടെ കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാനും വചനം കർത്താവ് ധ്യാനിപ്പാൻ ഞങ്ങൾക്ക് തന്ന അവസരം നന്ദി പറയുകയാണ്. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് ആഗ്രഹിക്കും പ്രകാരം ജീവിതം നടത്തി ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നടത്തണം കർത്താവെ. ഞങ്ങളൊക്കെ ഞങ്ങളുടെ കർത്താവിനെ കാണണം കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവ് നാമം മഹത്വപ്പെടണം. ഹല്ലേലൂയ. ഞങ്ങളെ കുറയണം, അങ്ങ് ഞങ്ങൾ വളരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഈ ലോകത്തിന് അനുരൂപരായി തീരാതെ കർത്താവെ ഹല്ലേലൂയ, അങ്ങയുടെ വരവ് ഏറ്റെടുത്തിരിക്കുന്നു മനസ്സിലാക്കിക്കൊണ്ട് ഹല്ലേലൂയ വിശുദ്ധിയോടെ വേർപാട് ജീവിപ്പാൻ കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വേണ്ടെന്ന് പറഞ്ഞ് വേണ്ടെന്ന് പറയുവാനും കർത്താവെ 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 മറുത്ത് നിൽക്കണ മറുത്ത് നിൽക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. എവിടെയായിരിക്കും ദൈവഭയത്തോടെ ആയിരിക്കാൻ ഞങ്ങളുടെ പരിശുദ്ധാത്മ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലോചന പ്രകാരം ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ജീവിപ്പാൻ ഞങ്ങൾ ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഇന്ന് കർത്താവിൻ്റെ വചനം കേൾക്കുകയും കർത്താവെ യൂട്യൂബ് കാണുകയും കേൾക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ കർത്താവ് രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതും സകല ആവശ്യങ്ങളുടെ മേലും കർത്താവിൻ്റെ പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഏത് പ്രതിസന്ധികളിലെ പ്രതികൂലങ്ങളായിരിക്കുന്നുവോ കർത്താവെ അവരെ ശക്തീകരിക്കണം, ബലപ്പെടുത്തണം കർത്താവ്. ഞങ്ങൾക്ക് കർത്താവ് അവർ വിളിച്ച് അവരെ വീക്ഷിക്കുമ്പോൾ ഉത്തരം വരുന്നൊരു കർത്താവ്, വില നൽകുന്നൊരു കർത്താവ് ഹല്ലേലൂയ ഉണ്ടെന്ന് കർത്താവ് അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് കർത്താവിൻ്റെ നാമം അവരുടെ കർത്താവെ പ്രതിസന്ധികൾ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്കല്ല അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ യഹോവയുടെ നാമം മഹത്വപ്പെടണം. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാരതത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ സമാധാനത്തിന് ഭാരതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുവിശേഷ വേലക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകത്തിലെ എല്ലാ മിഷന്മാരെ ഞങ്ങളൊന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ കരത്തിലേക്ക് സകല വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങൾ കർത്താവ് വചനം വായിക്കുമ്പോൾ ധ്യാനിക്കുമ്പോൾ ഒന്നുകൂടെ കർത്താവെ ഹല്ലേലൂയ കർത്താവ് ഞങ്ങളെ തന്നെ അച്ചടക്കത്തോടെ അച്ചടക്കത്തോടെ സ്ഥലമാരഹിതപ്പം ജീവിപ്പം ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. സകല പ്രാർത്ഥനകളും യാചനം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുന്ന പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.